ചാവറ കൾച്ചറൽ സെന്ററിൽ തിരക്കഥാകൃത്ത് ജോൺ പോൾ അനുസ്മരണം സംഘടിപ്പിച്ചു.
സിനിമയ്ക്ക് വേണ്ടി എത്രമാത്രം ത്യാഗം സഹിക്കുവാനും പ്രവർത്തിക്കുവാനും ശ്രമിച്ച ഒരു വ്യക്തിത്വമാണ് ജോൺ പോളിന്റെതെന്നും കലാകാരനെ അത് പഴയ തലമുറയിൽപ്പെട്ട ആളെന്നോ പുതിയ തലമുറ ചെറുപ്പക്കാരനെന്നോ വ്യത്യാസമില്ലാതെ സിനിമയ്ക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച് സ്നേഹിച്ച വ്യക്തിയാണ് ജോൺ പോൾ എന്നും സംവിധായകൻ ആന്റണി സോണി പറഞ്ഞു. ജോൺ പോളുമായിട്ടുള്ള പരിചയം ഒട്ടേറെ മഹാരഥന്മാരെ നേരിട്ട് കാണുവാനും സ്നേഹ ഭാഗമാക്കുവാനും കഴിഞ്ഞു. സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ജോൺ പോൾ ഒരു കുടുംബാംഗത്തെ എന്നതുപോലെയാണ് തന്നെ ചേർത്ത് നിർത്തിയതെന്നും അദ്ദേഹം തുടർന്ന് പറഞ്ഞു.
ഒന്നും ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടായിരുന്നില്ല. സിനിമയുടെ യാതൊരു പശ്ചാത്തലവും ഇല്ലാത്തൊരു കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. അപ്പോൾ ഒരു സിനിമ സംവിധായകനാകണം എന്ന് വീട്ടിൽ പറയുമ്പോൾ അതൊരു ഫാന്റസി ആഗ്രഹമായിട്ട് മാത്രമേ വീട്ടുകാരതിനെ കരുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഒരു ഘട്ടത്തിൽ എനിക്കും സിനിമ എന്ന് പറയുന്നത് ഒരു തീർത്തും അപ്രാപ്യമായ ഒരു കാര്യമായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. പക്ഷെ കാലം എങ്ങനെയൊക്കെയോ സിനിമ എന്ന് പറയുന്ന ഒരു മാധ്യമത്തിലേക്ക് എന്നെ എത്തിച്ചു. പക്ഷേ ആദ്യ സിനിമയിൽ 100-ൽ പരം തിരക്കഥകൾ എഴുതിയ ജോൺ പോൾ സാറിനെ എന്റെ ആദ്യ സിനിമയിൽ ഒരു അഭിനേതാവായി ക്യാമറയ്ക്ക് മുമ്പിൽ നിർത്താൻ കഴിഞ്ഞു എന്ന് പറയുന്നത് മറ്റൊരു നിയോഗമായി ഞാൻ
ചാവറ കൾച്ചറൽ സെന്ററിൽ കൊച്ചിൻ ഫിലിം സൊസൈറ്റിയുടെയും ജർമ്മൻ ഭാഷാ സാംസ്കാരിക വേദിയായ ഗോയ്തെ സെന്ററിന്റെയും സഹകരണത്തോടെ സംഘടിപ്പിച്ച ജർമ്മൻ ഫിലിം ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് നടത്തിയ പ്രശസ്ത തിരക്കഥാകൃത്തായിരുന്ന ജോൺ പോൾ അനുസ്മരണ പ്രഭാഷണം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ആന്റണി സോണി. നാടകകൃത്ത് T M Abraham, ചാവറ cultural centre director father Anil Philip, C S Jayaram, Cochin film society secretary V A Balachandran എന്നിവർ പ്രസംഗിച്ചു. രണ്ട് സിനിമകൾ പ്രദർശിപ്പിച്ചുകൊണ്ട് 2 ദിവസത്തെ ജർമ്മൻ ഫിലിം ഫെസ്റ്റിവൽ സമാപിച്ചു. News bureau, Aluva.